നെവിൻ നമുക്ക് എല്ലാവർക്കും അറിയാം, നെവിൻ അല്പം ഗേ ക്യാരക്ടറാണ്. ആണിനോട് താല്പര്യമുള്ള ഒരു വ്യക്തിയാണ് നെവിൻ. ഇത് മുതലെടുത്താണ് ഷാനവാസ് നെവിനെ മനഃപൂർവ്വം കരുവാക്കിയത്. അതായത് ഷാനവാസിനെ നെവിൻ കയറി പിടിച്ചു എന്ന് പറഞ്ഞത് ശരിക്കും ഷാനവാസ് കളിക്കുന്ന ഒരു കളിയാണ്. ഗ്ലാസ് പൊട്ടിച്ച് മറയ്ക്കാൻ വേണ്ടി ഷാനവാസ് നെവിനെ മനഃപൂർവ്വം കരുവാക്കിയതാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ ഷാനവാസ് അക്ബറിനെതിരെ മുൻപ് ഇങ്ങനെയൊരു പ്രസ്താവന നടത്തിയിരുന്നു. പിന്നെ അതുപോലെ തന്നെ അപ്പാനിക്കെതിരെയും ഷാനവാസ് ബിൻസിയെ ചേർത്ത് ഇതേ കളി കളിച്ചിട്ടുണ്ട്. ഇതൊക്കെ ഷാനവാസിൻ്റെ ചില ട്രിക്കുകളാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. നെവിൻ അല്പം ഗേ ആണെന്നൊക്കെ ശരി തന്നെയാണ്. പക്ഷേ നെവിൻ ഷാനവാസിനോട് ഒരിക്കലും അങ്ങനെ പെരുമാറില്ല. ഷാനവാസ് ഗ്ലാസ് പൊട്ടിച്ച വിഷയം മറയ്ക്കാൻ വേണ്ടി നെവിനെ കരുവാക്കുകയായിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്.
മറ്റുള്ളവരുടെ ജീവിതം വെച്ച് ഷാനവാസ് കളിക്കുന്ന ഈ കളി മറ്റുള്ളവർക്കത് എത്ര വേദനയുണ്ടാക്കുന്നു എന്ന് ഷാനവാസ് ചിന്തിക്കുന്നില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഷാനവാസ് കളിക്കുന്ന ഈ കളി തീരെ മോശമാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്കൊക്കെ എന്താണ് പറയാനുള്ളതെന്ന് വെച്ചാൽ ഈ വീഡിയോയുടെ താഴെ കമൻറ്റ് ചെയ്യുക.